ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമായ ഒരു ക്രിസ്തുമസ് കൂടി വരികയാണ്. എല്ലാ വർഷത്തെ പോലെയും അത്ര സന്തോഷത്തോടു കൂടി എല്ലാവർക്കും ഈ ക്രിസ്തുമസിനെ അഭിമുഖീകരിക്കുവാൻ സാധിക്കുമോ എന്നറിയില്ല. COVID-19 എന്ന് പറയുന്ന വലിയ മഹാവ്യാധി എല്ലാവരുടെയും ജീവിതത്തെ അത്രമാത്രം സ്വാധീനിച്ചിരിക്കുകയാണ്. പക്ഷെ ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ സന്തോഷമെന്ന് പറയുന്നത് സങ്കടത്തിൻ്റെ മധ്യത്തിലും പ്രതിസന്ധിയുടെ നടുവിലും നേരിടാൻ സാധിക്കുന്ന വലിയൊരു സന്തോഷമാണ്. ഒരിക്കൽ ഒരു ബാലന് ദൈവത്തെ കാണുവാൻ ആഗ്രഹമുണ്ടായി. അവൻ അമ്മയോട് അനുവാദം ചോദിച്ച് ഒരു ദിവസം വീട്ടിൽ നിന്നിങ്ങനെ ഇറങ്ങുകയാണ്. അവനങ്ങനെ യാത്ര ചെയ്ത് ഒരു പാർക്കിൻ്റെ സമീപത്തെത്തി. അല്പസമയം പാർക്കിൽ കയറിയിരിക്കാമെന്ന് അവൻ ചിന്തിച്ചു. അങ്ങനെ അവിടെ കണ്ട ഒരു ബെഞ്ചിൻ്റെ ഒരറ്റത്ത് അവനിരിക്കുമ്പോൾ ആ ബെഞ്ചിൻ്റെ മറ്റേ അറ്റത്ത് വളരെ പ്രായം ചെന്ന ഒരു വൃത്തിയായ സ്ത്രീ അവിടെ പ്രാവുകൾക്ക് തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇവൻ അമ്മ കൊടുത്തുവിട്ടതായ പലഹാരങ്ങൾ പോക്കറ്റിൽ നിന്നെടുത്ത് കഴിക്കുവാനായിട്ട് ആരംഭിച്ചു. ഒരു കേക്കിൻ്റെ കഷ്ണമെടുത്ത് അവനിങ്ങനെ കഴിക്കുവാൻ തുടങ്ങുമ്പോൾ താനിരിക്കുന്ന ബെഞ്ചിൻ്റെ മറ്റേ അറ്റത്തിരിക്കുന്ന ഈ വൃദ്ധയെ കണ്ട് ആ വൃദ്ധയുടെ നേർക്ക് ഈ കേക്ക് കഷ്ണം നീട്ടി. വളരെ സന്തോഷത്തോടെ വൃദ്ധ അത് സ്വീകരിച്ചു. ഇവൻ പോക്കറ്റിൽ നിന്ന് മറ്റൊരു കേക്ക് എടുത്ത് കഴിക്കുവാനായിട്ട് തുടങ്ങി. വൃദ്ധയ്ക്ക് സന്തോഷമായി. വൃദ്ധ പല കാര്യങ്ങളും അവനോട് ചോദിച്ചു. അവനതിന് മറുപടി കൊടുത്തു. അങ്ങനെ വളരെയേറെ സമയം അവിടെ ഇരുന്ന് സമയം പോയതറിഞ്ഞില്ല രണ്ടുപേരും. സന്ധ്യ ആകാറായപ്പോൾ വീട്ടിലെത്താൻ വൈകിക്കഴിഞ്ഞാൽ അമ്മയ്ക്ക് വിഷമമാകുമെന്ന് കരുതി ഈ മകൻ അവിടെ നിന്ന് എഴുന്നേറ്റ് യാത്ര പറഞ്ഞ് പോവുകയാണ്. വീട്ടിൽ ചെന്ന ഉടനെ ഇവൻ അമ്മയോട് പറഞ്ഞു, അമ്മ, ഞാനിന്ന് ദൈവത്തെ കണ്ടു.
അവരുടെ പുഞ്ചിരി ഇന്നുവരെയും ഞാൻ ആരിലും കണ്ടിട്ടില്ല. അത്രമാത്രം സൗന്ദര്യമുള്ളതായിരുന്നു. ഇതേ സമയം തന്നെ വീട്ടിലെത്തിയതായി വൃദ്ധ അവരുടെ മകളോട് ഇപ്രകാരം പറഞ്ഞു, ഇന്ന് ഞാൻ ദൈവത്തെ കണ്ടു, പക്ഷെ ദൈവം ഇത്ര ചെറുപ്പമായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ആരുടെയോ ഭാവനയിൽ രൂപപ്പെട്ടു വന്ന ഒരു നുറുങ്ങ് കഥയാണെങ്കിൽ പോലും ഇത് നമുക്കൊരു സന്ദേശം നൽകുന്നുണ്ട്. ദൈവത്തെ കാണണമെങ്കിൽ മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കുക. ദൈവത്തെ കാണണമെങ്കിൽ മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കുക. ലോകരക്ഷകനായി പിറന്ന യേശുക്രിസ്തുവിൻ്റെ ജനനത്തിനായി നമ്മൾ ഒരുങ്ങുമ്പോൾ എല്ലാ വർഷത്തെയും പോലെ ഈ ക്രിസ്തുമസിനെ നമ്മൾ വരവേൽക്കാനായിട്ട് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ ക്രിസ്തുമസ് നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്, മറ്റുള്ളവരിൽ ദൈവമുണ്ടെന്നുള്ള ഒരു തിരിച്ചറിവ്. ദൈവം മനുഷ്യനായി തീർന്നത് മനുഷ്യനെ ദൈവമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മനുഷ്യനെ വലുതാക്കുന്നതിന് വേണ്ടി ദൈവം ചെറുതായതാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. മനുഷ്യനിൽ ദൈവമുണ്ട് എന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദൈവം മനുഷ്യനായി തീർന്നത്. ഒരു പേപ്പർ എടുത്തിട്ട് ഒരാനയുടെയും ഉറുമ്പിൻ്റെയും ചിത്രം അതിൽ വരയ്ക്കുകയാണെങ്കിൽ ആനയുടെ യഥാർത്ഥ വലിപ്പത്തേക്കാൾ വളരെ ചെറുതാക്കി മാത്രമേ നമുക്ക് ആ ചിത്രത്തിൽ ആനയെ വരയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ഉറുമ്പിനെ വരയ്ക്കുമ്പോഴോ ഉറുമ്പിൻ്റെ യഥാർത്ഥ വലിപ്പത്തേക്കാൾ വലുതാക്കിയായിരിക്കും നമ്മളവിടെ വരയ്ക്കുന്നത്. മനുഷ്യനെ വലുതാക്കുന്നതിന് വേണ്ടി, മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി ദൈവം ഒന്ന് ചെറുതായി, ദൈവം ഒന്ന് മനുഷ്യനായി തീർന്നു. അതാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ COVID-19 ബാധിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ക്രിസ്തുമസ് സാധാരണക്കാരിലുള്ള ദൈവത്തെ തിരിച്ചറിയാനുള്ളതായി തീരണം. സാധാരണക്കാരുടെ മുഖത്തേക്ക് നോക്കി ഈ ലോകത്തിൻ്റെ ഏറ്റവും താഴ്ന്ന ജീവിതമാർഗങ്ങളിലൂടെ കഴിയുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്ന പാവപ്പെട്ടവരായിട്ടുള്ളവരും അവഗണിക്കപ്പെട്ടിരിക്കുന്നവരും തകർന്നിരിക്കുന്നവരും അങ്ങനെ സാധാരണക്കാരായ ആളുകൾ, അവരുടെ ഇടയിൽ ക്രിസ്തുവിനെ ദർശിക്കാൻ നമുക്ക് സാധിക്കണം, ദൈവത്തെ കാണാൻ നമുക്ക് സാധിക്കണം. ഒരിക്കൽ ഒരു ക്രിസ്മസ് കാലം ഒരു ചാക്ക് നിറയെ ക്രിസ്തുമസ് ആശംസാ കാർഡുകളുമായിട്ട് ഒരു പോസ്റ്റ്മാൻ ഒരു കുറച്ചാളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തേക്ക് കടന്നു വരികയാണ്. വരുന്ന വഴിക്ക് ഒരു പിച്ചക്കാരൻ ഈ പോസ്റ്റ്മാൻ്റെ സൈക്കിൾ തടഞ്ഞു നിർത്തിയിട്ട് അയാളോട് പറഞ്ഞു, എനിക്കൊരു കാർഡ് തരുമോ?
ഈ സംഭവം പോസ്റ്റ്മാൻ വിവരിക്കുമ്പോൾ കൂടിയിരുന്ന ആളുകളൊക്കെ വല്ലാതെ അട്ടഹസിച്ച് ചിരിക്കുകയാണ്. ഒരു പിച്ചക്കാരന് ക്രിസ്മസ് കാർഡ് കൊടുക്കാൻ അയാൾക്ക് അഡ്രസ്സുണ്ടോ? പക്ഷേ പെട്ടെന്ന് ആൾക്കൂട്ടത്തിൽ നിന്നൊരാൾ വിളിച്ചു പറഞ്ഞു, അതെ, അഡ്രസ്സില്ലാത്തവർക്കാണ് കാർഡ് കൊടുക്കേണ്ടത്, ക്രിസ്തുമസ് കാർഡ്. സത്യമല്ലേ? യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ സന്ദേശം ആദ്യം ശ്രവിച്ചത് അഡ്രസ്സില്ലാത്തവരായിരുന്നു. ആട്ടിടയന്മാരായിരിക്കുന്ന, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആടുകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച് അവർക്ക് വേണ്ടി ജീവിക്കുന്ന ആട്ടിടയന്മാരായ യഥാർത്ഥ ആത്മാർത്ഥതയും അർപ്പണബോധവും ജീവിതത്തിലുള്ള അവർക്കായിരുന്നു ക്രിസ്തുമസിൻ്റെ, യേശുവിൻ്റെ ജനനത്തിൻ്റെ ആദ്യത്തെ സന്ദേശം ശ്രവിക്കുവാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ക്രിസ്തുമസ് ദിവസങ്ങളും നമ്മളുടെ യേശുവിൻ്റെ ജനനത്തിൻ്റെ ആഘോഷങ്ങളൊക്കെ സാധാരണക്കാരിലേക്കൊന്ന് നോക്കാനും അവരിലുള്ള ദൈവത്തെ ഒന്ന് തിരിച്ചറിയുവാനും സാധിക്കണ്ടേ? ഏറ്റവും പുരാതനമായ ദൈവാലയമെന്ന് പറയുന്നത് മനുഷ്യ ശരീരമാണെന്നാണ് പറയുന്നത്. കാരണം ദൈവത്തെ ദർശിക്കാൻ സാധിക്കുന്നത് മനുഷ്യനിലാണ്. മനുഷ്യൻ്റെ മുഖത്ത് നോക്കാൻ, അവനുള്ള ദൈവത്തെ കാണാൻ സാധിക്കണം, സാധാരണക്കാരിൽ പ്രത്യേകിച്ചും. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തോടനുബന്ധിച്ച് നമ്മളെപ്പോഴും വായിച്ചു കേൾക്കുന്നുണ്ട് മഗ്ദലക്കാരത്തി മറിയത്തിൻ്റെ വാക്കുകൾ, ഞങ്ങളുടെ കർത്താവിനെ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. സത്യമല്ലേ? പാവപ്പെട്ടവരുടെ, ഗണികകളുടെ, മുക്കുവരുടെ, മരപ്പണിക്കാരുടെ, ചുങ്കക്കാരുടെ, ഇവരുടെയൊക്കെ കർത്താവിനെ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. കാരണം ജീവിതത്തിലെ ഏറ്റവും സമ്പാദ്യവും സ്ഥാനവും അധികാരവും ഒക്കെ ഉള്ളതാണ് ദൈവാനുഗ്രഹമെന്ന് ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ അവഗണിക്കപ്പെട്ടിരിക്കുന്നവർ, തഴയപ്പെട്ടിരിക്കുന്നവർ, നിരാലംബരെന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നവർ, അവരുടെ വാക്കായിട്ട് ക്രിസ്തു മാറിയപ്പോൾ ആ ക്രിസ്തുവിനെ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അവരുടെ ക്രിസ്തുവിനെ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. ഇന്ന് ദൈവാലയങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് മോടി പിടിപ്പിച്ചൊക്കെ നമ്മൾ പണിയുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തെ ആരാധിക്കുന്നവരെന്ന് അവകാശപ്പെടുന്നതായ നമ്മൾ നമ്മുടെ സ്റ്റാറ്റസായിട്ട് പലപ്പോഴും നമ്മുടെ ധനത്തെയും സ്ഥാനത്തെയും അധികാരത്തെയും ഒക്കെ നമ്മൾ കാണുമ്പോൾ അതൊരു ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ടൊക്കെ നമ്മൾ പറയുമ്പോൾ, ഈ സാധാരണക്കാരായ ആളുകളുണ്ടല്ലോ, ഒറ്റപ്പെട്ട് കിടക്കുന്നവർ, തഴയപ്പെട്ട് കിടക്കുന്നവർ, അവരുടെ ദൈവം എവിടെയാണ്? അവർക്ക് വേണ്ടിയിട്ടല്ലേ യഥാർത്ഥത്തിൽ ക്രിസ്തു ഈ ലോകത്ത് ജനിച്ചതും ജീവിച്ചതുമൊക്കെ പ്രവർത്തിച്ചതുമൊക്കെ അവർക്ക് വേണ്ടിയിട്ടായിരുന്നില്ലേ?
കാരണം അവരിലും നന്മകളുണ്ട്. ആ ഒരു തിരിച്ചറിവാണ് ക്രിസ്തു പഠിപ്പിക്കുന്നത്, ക്രിസ്തുവിൻ്റെ ജനനത്തിലൂടെ പഠിപ്പിക്കുന്നത്. അവൻ്റെ ജനനത്തിലൂടെയും അവൻ്റെ ജനനത്തിന് ശേഷമുള്ള പരസ്യശുശ്രൂഷ സമയങ്ങളിലൂടെയും മരണം വരെയും അവസാന ശ്വാസം വരെയും ക്രിസ്തു വാക്കായിരുന്നത് ഇങ്ങനെ തഴയപ്പെട്ടവരുടെ, അവഗണിക്കപ്പെട്ടവരുടെ, തളർന്നവരുടെയൊക്കെയായിരുന്നു. കാരണം അവരിലും നന്മയുണ്ട്, ഒരർപ്പണ ബോധമുണ്ട്. അവരിൽ നിന്ന് പ്രകാശം ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് ലോകത്തെ ക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട്. വില്വമംഗലം എന്ന് പറയുന്ന ഒരാചാര്യൻ്റെ ഉദയത്തെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. അയാളിങ്ങനെ ഒരു ദേവദാസി സ്ത്രീയിൽ താല്പര്യപ്പെട്ടു. ആ സ്ത്രീയെ കാണാനായിട്ട് അയാൾ തീരുമാനിക്കുകയാണ്. ഒരു രാത്രി അവളുടെ വീട്ടിലേക്ക് ചെല്ലണമെന്ന് ചിന്തിച്ച് അയാൾ ആ രാത്രി അവളെ കാണാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടു. നന്നായിട്ട് മഴ പെയ്യുന്ന പ്രതികൂലമായ കാലാവസ്ഥയാണ്. ഒരു പുഴ കടന്ന് വേണം അവളുടെ വീട്ടിലേക്ക് എത്തപ്പെടാൻ. അങ്ങനെ പുഴ കടക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അവിടെ ഇവിടെ എങ്ങും ഒരു വഞ്ചി കാണുന്നില്ല. പെട്ടെന്ന് തൊട്ടപ്പുറത്തായിട്ടൊരു വഞ്ചി അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വഞ്ചിയിൽ ഓടിച്ചെന്ന് കയറി പെട്ടെന്ന് തുഴഞ്ഞ് മറുകരയിലെത്തി. അക്കരയ്ക്ക് എത്തിക്കഴിഞ്ഞ് ഇയാൾ വഞ്ചി ഇങ്ങനെ തള്ളിവിട്ടപ്പോൾ തൻ്റെ കൈ ആ വഞ്ചിയുടെ ഉള്ളിലേക്ക് കയറിപ്പോയി. പെട്ടെന്നാണ് ശ്രദ്ധിച്ചത്, അതൊരു മരിച്ച മനുഷ്യൻ്റെ ശരീരമായിരുന്നു. അതാണ് അതിൻ്റെ ഉള്ളിലേക്ക് കൈ കയറിപ്പോയത്. പെട്ടെന്ന് ഞെട്ടലൊക്കെ മാറ്റി അവളെ കാണാനുള്ള തിടുക്കത്തിൽ വീണ്ടും അവിടെ ഓടി അവളുടെ ഭവനമിരിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നപ്പോൾ അങ്ങോട്ട് കയറണമെങ്കിൽ ഒരു വള്ളിയിൽ പിടിച്ച് കയറണം. പെട്ടെന്ന് തന്നെ ആ വള്ളിയിൽ ഇങ്ങനെ വലിച്ചു പിടിച്ച് അയാൾ അവളുടെ വീട്ടിൻ്റെ അകത്തേക്ക് കയറി. അങ്ങനെ കയറിയപ്പോൾ അവളവിടെ ഇരിക്കുന്നുണ്ടൊരു വിളക്ക് കത്തിച്ച്. അവളുടെ മുഖത്തൊരു പരിഹാസത്തിൻ്റെ ചിരി. പെട്ടെന്നൊരു ഇടിമിന്നലുണ്ടായി. ഇടിമിന്നലിൻ്റെ വെളിച്ചത്തിൽ അയാൾ പിടിച്ചു കയറിയതായ വള്ളി ഒന്ന് ശ്രദ്ധിച്ചു. അതൊരു കൊടിയ വിഷമുള്ള പാമ്പിൻ്റെ വാലായിരുന്നു. അവളെ കാണാനുള്ള ആഗ്രഹത്തിൽ ഇതൊന്നും ഒരു തടസ്സമായിരുന്നില്ല. അവള് അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ താങ്കളുടെ വരവ് മുഴുവൻ വീക്ഷിക്കുകയായിരുന്നു. എന്നെ കാണാനുള്ള അങ്ങയുടെ ആഗ്രഹത്തിൽ അങ്ങ് കയറിയത് ചത്ത മനുഷ്യൻ്റെ ശരീരത്തിലായിരുന്നു. അങ്ങ് അതറിഞ്ഞില്ല. അങ്ങ് അതൊരു തടസ്സവും അങ്ങേക്കായിരുന്നില്ല. വീണ്ടും ഇവിടേക്ക് കയറി വരാൻ വേണ്ടി അങ്ങ് പിടിച്ചു കയറിയത് കൊടിയ വിഷമുള്ള പാമ്പ്. അതും അങ്ങ് ചിന്തിച്ചില്ല. അതൊന്നും അദ്ദേഹത്തിൻ്റെ അങ്ങയുടെ ചിന്തയിലുണ്ടായിരുന്നില്ല.
എന്നോട് അങ്ങേക്ക് തോന്നിയ ഈ ആഗ്രഹത്തിൻ്റെ 10,000-ത്തിലൊന്ന് അങ്ങാർക്കു വേണ്ടി ജീവിക്കുന്നുവോ, ആരെ ആരാധിക്കുന്നുവോ ആ സർവശക്തനായ ദൈവത്തോട് അങ്ങേക്ക് തോന്നിയിരുന്നെങ്കിൽ എന്നെ അങ്ങ് പരമപദം പൂകിയേനെ. ആ വാക്കുകളാണ്, ആ ഒരു ഗണിക സ്ത്രീയുടെ വാക്കാണ് വില്വമംഗലം എന്ന് പറയുന്ന ഒരു ആചാര്യനെ സൃഷ്ടിച്ചതെന്ന് വായിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വെറുക്കുന്ന തഴയപ്പെട്ട് കിടക്കുന്നവരുടെ വാക്കുകളിൽ പോലും എവിടെയെങ്കിലും ഒരു നന്മയുണ്ട്. ആരെയും നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. ആരിലും നന്മയില്ല എന്ന് പറഞ്ഞ് എഴുതിത്തള്ളാനായിട്ട് സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ വർഷത്തെ ആ വലിയ ക്രിസ്തുമസ് നാളുകളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഈ തഴയപ്പെട്ട് കിടക്കുന്നവരെ, അവഗണിക്കപ്പെട്ട് കിടക്കുന്നവരെ, സാധാരണക്കാരായ ആളുകളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, അവർക്ക് നഷ്ടപ്പെട്ട ആ ക്രിസ്തുവിനെ അവർക്ക് തിരിച്ചു കൊടുക്കുവാൻ സാധിച്ചാൽ സ്നേഹമായ, സഹായമായ, സഹനമായ, ക്ഷമയായ ആ ക്രിസ്തുവിനെ അവർക്ക് നൽകാനായിട്ട് സാധിച്ചാൽ അതല്ലേ ഏറ്റവും വലിയ ക്രിസ്തുമസിൻ്റെ സന്ദേശമെന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. കാരണം പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒത്തിരി സങ്കടത്തിലൂടെ കടന്നു പോകുന്നൊരു നിമിഷങ്ങളാണ്. പ്രതീക്ഷയറ്റ അനേക കുടുംബങ്ങളുണ്ട്. ജീവിതത്തിൽ ഒത്തിരി ആഗ്രഹത്തോടും ഒത്തിരി സ്വപ്നത്തോടും കൂടി ജീവിച്ചിട്ട് ഈ വലിയ രോഗം വന്ന് പെട്ടപ്പോൾ മുമ്പോട്ട് എങ്ങനെ ജീവിക്കുമെന്നറിയാതെ വ്യാകുലപ്പെടുന്നവരുണ്ട്. ദൈനംദിന ജീവിതത്തിൻ്റെ എല്ലാ കണക്കുകളും തെറ്റിയവരുണ്ട്. ചിലരൊക്കെ നിരാശപ്പെട്ട് ഭാരപ്പെട്ട് കഴിയുന്നവരുണ്ട്. അവർക്കൊരു സന്ദേശമായി, ആശ്വാസമായി മാറേണ്ടവരല്ലേ? അതല്ലേ യഥാർത്ഥമായ ക്രിസ്തു എന്ന് പറയുന്നത്? എല്ലാവരിലും നന്മകളുണ്ടല്ലോ, എല്ലാവരും നല്ലവരല്ലേ? ഒരു ബുദ്ധഗുരു പ്രകാശിക്കപ്പെടുന്നത് ഒരു ഇറച്ചിവെട്ടുകാരൻ്റെ വാക്കുകളിലാണ്. ഒരു ബുദ്ധഗുരു ഇങ്ങനെ ഈ നഗരത്തിലൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ ഒരു ഇറച്ചിവെട്ട് കേന്ദ്രത്തിൻ്റെ സ്ഥലത്ത് സമീപത്ത് വന്നപ്പോൾ അവിടെ ആളുകളെല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. അപ്പോൾ ആൾക്കൂട്ടത്തിൽ ഒരാൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഏയ്, ആ പന്നിക്കുട്ടനിൽ നിന്ന് ഏറ്റവും മെച്ചപ്പെട്ട ഏറ്റവും നല്ല ഭാഗം എനിക്ക് ഒന്ന് മുറിച്ചെടുത്തതാ, ഏറ്റവും നല്ല ഇറച്ചി എനിക്ക് മുറിച്ചതാ. ഉടനെ തന്നെ ഇറച്ചി വെട്ടുകാരൻ ഇങ്ങനെ ആക്രോശിക്കുന്നുണ്ട്, എൻ്റെ പന്നിക്കുട്ടനിൽ ഏതാണ് നല്ലതല്ലാത്തത്? ഇവിടെ വിൽക്കുന്നതൊക്കെ നല്ലതാണ്. ആ ഒരൊറ്റ വാക്കിലാണ് ആ ബുദ്ധഗുരു പ്രകാശിക്കുന്നത്. സത്യമല്ലേ? എല്ലാത്തിലും നന്മകളുണ്ട്. ദൈവം ഈ ലോകത്ത് നൽകിയിരിക്കുന്ന ഓരോന്നിലും നന്മകളുണ്ട്. ആ നന്മകളെ തിരിച്ചറിഞ്ഞ് സ്നേഹിക്കാനും കരുതുവാനും ശുശ്രൂഷിക്കുവാനും സാധിക്കുന്നതല്ലേ യഥാർത്ഥമായ ആ ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ സന്ദേശമെന്ന് പറയുന്നത്.
ആട്ടിടയന്മാർ ആ പാതിരാത്രിയിലും ആടുകൾക്ക് കാവൽ കടന്ന അർപ്പണബോധമുള്ള ആട്ടിടയന്മാർ, ചെയ്യുന്ന തൊഴിലിനോട് ആത്മാർത്ഥതയുള്ള സാധാരണക്കാർ. ഈ മുതിർന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഈ സമ്പത്തിൻ്റെ ആ വർധനവിൽ ജീവിക്കുന്നതായ ആളുകളിൽ നന്മയില്ലെന്നല്ല പറയുന്നത്, മറിച്ച് ഈ ഓരോ ദിവസവും കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി വ്യാകുലപ്പെടുന്ന, ഭാരപ്പെടുന്ന, കണ്ണുനീരൊഴുക്കുന്ന ആളുകളുടെ ഉള്ളിൽ ദൈവമുണ്ട്. കാരണം അധ്വാനിക്കുന്നവരിൽ നിന്നാണ് ദൈവരാജ്യ പ്രഘോഷണത്തിനായിട്ട് ക്രിസ്തു ശിഷ്യന്മാരെ വിളിച്ചു വേർതിരിക്കുന്നത്. പത്രോസും അന്ത്രയോസും വല വീശിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവരെ പിടിക്കുന്നത്. അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നവരിൽ നിന്നാണ് അവരെ തിരഞ്ഞെടുക്കുന്നത്. സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും തൻ്റെ അപ്പനായിരിക്കുന്ന സെബദിയുടെ കൂടെ നിന്ന് വല നന്നാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അവരെ വിളിച്ച് വേർതിരിക്കുന്നത്. അർപ്പണബോധവും ആത്മാർത്ഥതയും വിശ്വസ്തയോടും കൂടി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരെയാണ് ക്രിസ്തീയ സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് വിളിച്ച് വേർതിരിച്ചത്. ക്രിസ്തുവിൻ്റെ ജനനം ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടത് സാധാരണക്കാർക്കാണ്, നന്മ ഉള്ളിലുള്ളവർക്കാണ്, അർപ്പണബോധത്തോടുകൂടി ചെയ്യുന്നവർക്കാണ്. അത് ഈ തൊഴിൽ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത ഉള്ളപ്പോൾ ആ നൽകിയിരിക്കുന്ന അന്നം നൽകുന്ന ആ തൊഴിലിനോടുള്ള ആത്മാർത്ഥത അത് നൽകിയ ദൈവത്തോട് അവനുണ്ടാകുമെന്നറിയാം. അപ്പോൾ നമുക്ക് ഈ ക്രിസ്തുമസിൽ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, അവരോടുകൂടി അവരുടെ സന്തോഷമൊന്ന് വീണ്ടെടുക്കുവാൻ നമുക്ക് സാധിക്കണ്ടേ? ഒരിക്കലൊരു ധനവാനും അതുപോലെ തന്നെ അത്യാവശ്യം അറിവും ജ്ഞാനവും ഒക്കെ ആർജിച്ചെടുത്തു എന്ന് അവകാശപ്പെടുന്നതായ ഒരു വലിയ മനുഷ്യൻ തൻ്റെ സ്വന്തം കാറിലൊരു ദൂരദേശത്തേക്ക് യാത്ര പുറപ്പെടുകയാണ്. അയാൾക്കറിയാം എല്ലാവരെക്കാളും അല്പം അറിവെനിക്കുണ്ട്, ആ ഒരു ചിന്ത അയാളിലുണ്ട്. അങ്ങനെ കുറേ ദൂരം ഇങ്ങനെ പിന്നിട്ട് കഴിയുമ്പോൾ അയാളുടെ കാറിൻ്റെ ഒരു ടയർ പഞ്ചറായി. ഉടനെ തന്നെ അയാൾ തൻ്റെ സ്റ്റെപ്പിനെ ഉണ്ടായിരുന്ന ടയറെടുത്ത് ഈ പഞ്ചറായ ടയർ മാറ്റിയിടുവാൻ അയാൾ തീരുമാനിച്ചു. അങ്ങനെ കാറിൽ ഇത് പുറത്തിറങ്ങി ഈ പഞ്ചറായ ടയർ അഴിച്ച് മാറ്റിവെച്ച് അതിനെ 4 നട്ടുകൾ ഊരി ഒരു കലിങ്കിൻ്റെ മുകളിൽ വെച്ച് ഇയാളത് മാറ്റിയിടാനായിട്ട് തുടങ്ങുകയാണ്. അറിയാതെ ഇയാളുടെ കൈ തട്ടി ഈ 4 നട്ടുകൾ താഴെ ഓടയിലേക്ക് വീണുപോയി. വളരെ ആഴമുള്ള ഓടയാണ്. ഈ കല്ലുകൾ അവിടെ നിന്ന് എടുക്കുവാനായിട്ട്, നട്ടുകൾ എടുക്കുവാനായിട്ട് അയാൾക്ക് സാധിക്കുന്നില്ല. എന്ത് ചെയ്യും? ഇനി ദൂരെയുള്ള കടയിൽ എവിടെയെങ്കിലും പോയി നട്ടുകൾ വാങ്ങി വന്ന് വേണം ഈ ടയറ് തിരിച്ചിട്ട് ഇനി യാത്ര തുടരാൻ സാധിക്കുകയുള്ളൂ എന്ന് ചിന്തിച്ച് അയാൾ നട്ടുകൾ വാങ്ങാൻ പോകാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അവിടെ കളിച്ചുകൊണ്ടിരുന്നൊരു കുഞ്ഞ് ഓടി അയാളുടെ അടുത്തേക്ക് വന്നു. എന്തു പറ്റി സാർ, എന്താണ്? അപ്പോൾ അയാൾ ചിന്തിച്ചു, ഈ കുഞ്ഞിനോട് ഈ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ എന്നെ സഹായിക്കാൻ സാധിക്കില്ല, പിന്നെ വെറുതെ ഇവനോട് പറഞ്ഞിട്ട് എന്താണ് കാര്യം? അപ്പോൾ അയാൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഉടനെ തന്നെ വീണ്ടും ചോദിക്കുന്നു, എന്ത് പറ്റി സാറേ, എന്താണ് പറ്റിയത്? വീണ്ടും അവൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇയാൾ ഇവനോട് പറഞ്ഞു, എൻ്റെ നട്ട് താഴെ പോയി, എടുക്കാൻ സാധിക്കുന്നില്ല. ഉടനെ തന്നെ ഈ കുഞ്ഞ് അയാളോട് പറഞ്ഞു, സാർ, സാറിൻ്റെ മറ്റ് 3 ടയറുകളില്ലേ, ആ ടയറുകളിൽ നിന്ന് ഓരോ നട്ടുകളെടുത്ത് ഈ ടയറ് മുറുക്കുക. ആ 3 നട്ടുകൾ വെച്ചിട്ട് ഈ ടയറ് മുറുക്കി ഈ വാഹനം ഓടിച്ചടുത്തുള്ള കട വരെ പോയി ആ 4 നട്ട് വാങ്ങിച്ച് എല്ലാ ടയറിലും ഫിറ്റ് ചെയ്യുക. അവൻ അത്രയും പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ആഹ്ലാദത്തോടു കൂടി ഈ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുകയുണ്ടായി. എനിക്കറിവുണ്ട് എന്ന് ഞാൻ അഹങ്കരിച്ചുവെങ്കിലും ഈ ഒരു കുഞ്ഞു കുട്ടിയിൽ പോലും, എൻ്റെ അത്ര അറിവില്ല എന്ന് ചിന്തിച്ചതായ ആ കുഞ്ഞിൽ പോലും നന്മയുണ്ടായിരുന്നു. ആരെയും തരം താഴ്ത്താൻ പാടില്ലായിരുന്നൊരു ചിന്ത അയാൾ ഉടലെടുക്കുന്നതിനത് കാരണമായി തീർന്നു. ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വേദനയിലും സങ്കടത്തിലും ഭാരത്തിലും കണ്ണുനീരിലും കഴിയുന്ന സാധാരണക്കാരായ ആളുകളിൽ ദൈവമുണ്ട്, ദൈവീകത അവരിൽ നിലനിൽക്കുന്നുണ്ട്. അവരുടെ ആ നന്മകളെ വീണ്ടെടുക്കുക എന്നുള്ളത് ഇന്നത്തെ ഈ വർഷത്തെ ക്രിസ്തുമസ് മുഖാന്തരമായി തീരട്ടെ. കാരണം അശരണരും ആലംബഹീനരുമായ ആളുകൾക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. ആ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുമെങ്കിൽ അത് ഈ ക്രിസ്തുമസ് നമ്മൾ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശമായി തീരും. ക്രിസ്തുമസിൻ്റെ സന്ദേശത്തെക്കുറിച്ച് വല്ലാതെ പ്രസംഗിക്കുവാനും വായിക്കുവാനും ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുവാനും നക്ഷത്രങ്ങൾ തൂക്കുവാനും ഒക്കെ നമ്മൾ കാണിക്കുമ്പോൾ ഈ താഴെയിൽ കിടയിൽ കിടക്കുന്നതായ വേദനിക്കുന്ന, സങ്കടപ്പെടുന്ന, ഭാരപ്പെടുന്ന ആ ക്രിസ്തുവിൻ്റെ അനുയായികളായിരിക്കുന്ന ആ സാധാരണക്കാരെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മാതൃഭൂമി പത്രത്തിൻ്റെ സ്ഥാപക പത്രാധിപരായിരുന്ന KP Kesava Menon തൻ്റെ യേശുദേവൻ എന്ന് പറയുന്ന ആ കൃതി തുടങ്ങുന്നത് ഇപ്രകാരമാണ്: അനന്തമായ സ്നേഹത്തിൻ്റെയും അറുതിയില്ലാത്ത കാരുണ്യത്തിൻ്റെയും അവസാനമില്ലാത്ത ക്ഷമയുടെയും ലോകത്തിൻ്റെ തന്നെ ഗുരുവുമായ യേശുദേവൻ. യേശുക്രിസ്തുവിനെക്കുറിച്ച് ഈ ലോകത്തിലുള്ളവർ മനസ്സിലാക്കിയിരിക്കുന്ന ആ ഒരു തത്വത്തെ അദ്ദേഹം വരച്ചു കാണിക്കുമ്പോൾ ഇന്ന് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല യേശുക്രിസ്തുവിൻ്റെ ജനനം സന്തോഷം നൽകുന്നത്, ലോകത്തെങ്ങുമുള്ള ജനതയ്ക്ക് മുഴുവനുമായിട്ടാണ്. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സഹനങ്ങളിലും വേദനകളിലും സങ്കടങ്ങളിലും കഴിയുന്ന സാധാരണക്കാർക്ക്, അഡ്രസ്സില്ലാത്തവർക്കാണ് യേശുക്രിസ്തുവിൻ്റെ ജനനം ഏറ്റവും വലിയ പിറവിയുടെ സന്ദേശം ലഭിക്കേണ്ടതെന്നുള്ള ബോധ്യത്തോടെ അവരുടെ നഷ്ടപ്പെട്ടു പോയ ആ ക്രിസ്തുവിനെ തിരിച്ചവർക്ക് കൊടുക്കുന്നതാണ് ക്രിസ്തുമസിൻ്റെ സന്ദേശമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുവാൻ, അവരെ കരുതുവാൻ, അവരുടെ നഷ്ടപ്പെട്ടു പോയ ക്രിസ്തുവിനെ അവർക്ക് നൽകുവാൻ ഈ വർഷത്തെ ഈ ക്രിസ്തുമസ് മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഭൂവിതിൽ സ്നേഹം പിറക്കട്ടെ, ഭൂമിയിൽ ശാന്തത വാഴട്ടെ, ഭൂവാസികൾ നന്മയാൽ നിറഞ്ഞിടട്ടെ. ഭൂവിതിൽ സ്നേഹം പിറക്കട്ടെ, ഭൂമിയിൽ ശാന്തത വാഴട്ടെ, ഭൂവാസികൾ നന്മയാൽ നിറഞ്ഞിടട്ടെ. ദൂരെ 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 മിന്നിത്തെന്നും താരങ്ങൾ കേൾക്കുന്നിതാ, ദൂരെ ദൂരെ വാനിൽ നിന്നും ഗീതങ്ങൾ. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം. മഞ്ഞണിയുന്ന ഈ സുദിനം മാനവരക്ഷകൻ പിറന്ന ദിനം.